ഇത് എന്താണെന്നറിയാവോ? ചോളം കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് വലിയ ചിലവൊന്നുമില്ല, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ചോളം ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചോളം എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് തന്നെ രണ്ടെണ്ണം വരുന്നതാണ്. ഒന്ന് ഇന്നലെ ഞാൻ ഉപയോഗിച്ചു, അടുത്ത ഇന്ന് ഒന്ന് ഞാനൊരു സാധനം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇതിനെല്ലാം നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇതാണ്ടോ ഇങ്ങനെ ഒന്ന് പൊളിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. എണ്ണയോ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ആരോഗ്യത്തിന് ഹാനികരമായ ഒരു സാധനങ്ങൾ ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം ദാ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അരക്കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഊറ്റിയെടുക്കേണ്ടതല്ല, വെള്ളമെല്ലാം വറ്റിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. വെന്ത് വെള്ളമെല്ലാം വറ്റി വരണം കേട്ടോ. ഊറ്റി വെള്ളം കളയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് നല്ലവണ്ണം വറ്റി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിലോട്ടൊന്ന് വയ്ക്കാം. ഇനി ഒരു സവാളയും 2 തക്കാളിയും എടുത്തിട്ടുണ്ട്. അത് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാണ്ടോ, ഇതാ ഇങ്ങനെ നല്ലവണ്ണം തിളച്ച് വെള്ളമെല്ലാം വറ്റി നമുക്ക് കിട്ടണം. കണ്ടോ, ഇത് ചോളമൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ തക്കാളിയൊക്കെ നമ്മൾ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊന്ന് രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതിന് വേറെ കൂട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഈ ചോളവും ഇതുമൊക്കെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. ഇതിന് മസാലയോ ഇനി മുളക് പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം മുളക് പൊടി ഇട്ടാണ് നമ്മൾ അവിച്ചെടുത്തത്. ഇതാണ്ടോ വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നുണ്ടോ, ഇതുപോലെ വേണം അവിച്ച് എടുക്കാനായിട്ട്. ഇതാ മുളക് പൊടിയെല്ലാം നല്ലവണ്ണം അതിൽ പുരണ്ട് നല്ല റെഡിയായിരിപ്പുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തക്കാളി സവാള അതിലോട്ടൊന്ന് ഈ ചോളത്തിന് ഒന്ന് തട്ടി കൊടുക്കുക. അതിന് മുന്നേ ആയിട്ട് ഒരു നാരങ്ങ, ഒരല്പം നാരങ്ങ നീര് ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ഹാഫ് നാരങ്ങ, ചെറിയൊരു പുളിപ്പിന് വേണ്ടിയാണ്. ഇല്ലെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചാലും മതി. പക്ഷെ വിനാഗിരിയെക്കാട്ടിയും നല്ലത് ഈ നാരങ്ങയാണ്. അതിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ ചോളം ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരല്പം മല്ലിയില കൂടെ ചേർത്താൽ നമ്മുടെ ചോളം പെരട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിൽ എണ്ണയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും അങ്ങനെ തന്നെ നല്ലവണ്ണം ഇഷ്ടപ്പെടും. ചെറിയ പുളിപ്പും പിന്നെ എരിവും ഒക്കെ ഉണ്ടല്ലോ. ഈ ചോളത്തിന് ചെറിയ ഒരു മധുരവും കാണും. ആ മല്ലിയില കൂടെ ഒന്ന് തട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളും ചോളം ഇങ്ങനെ വാങ്ങുമ്പോൾ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇത് വേറെ ഒരു ചിലവും ഇല്ലാത്തതാണ്. വേറെ സാധനങ്ങളൊന്നും ചേർത്തിട്ടുമില്ല. കുട്ടികൾക്കൊക്കെ ആവശ്യമായ തക്കാളിയും സവോളയും ചോളവും ഒക്കെ തന്നെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. കണ്ടോ, നല്ലവണ്ണം റെഡിയായിരിപ്പുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇത്. അപ്പോൾ ഓക്കെ, ബായ്.